നടൻ ആസിഫ് അലിയുടെ ചിരിക്കുന്ന മുഖം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രിയപ്പെട്ട ആസിഫ്, നിങ്ങൾക്കൊപ്പം എന്നറിയിച്ച് അനേകം പേർ പോസ്റ്റുകളും സ്റ്റാറ്റസുകളും സ്റ്റോറികളും ഒക്കെയായി രംഗത്ത് വരുന്നു. ഒരു പൊതുപരിപാടിയിൽ ആൾക്കൂട്ടത്തിന് നടുവിൽ വെച്ച് പരസ്യമായി അപമാനിക്കപ്പെട്ട കലാകാരനെ മലയാളി നെഞ്ചിലേറ്റുന്നു. പരസ്പര സ്നേഹത്തിൽ വിശ്വസിക്കുന്ന മലയാളി ആസിഫ് അലിയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു. MT Vasudevan നായരുടെ ചെറുകഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജി ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിനിടെയാണ് കഴിഞ്ഞ ദിവസം ആസിഫ് അലി അപമാനിക്കപ്പെട്ടത്. ആന്തോളജി സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിന് സംഗീതം നൽകിയത് സംഗീത സംവിധായകൻ രമേശ് നാരായൺ ആയിരുന്നു. ചടങ്ങിൽ വെച്ച് അദ്ദേഹത്തിന് പുരസ്കാരം നൽകാൻ നടൻ ആസിഫ് അലിയെ വിളിച്ചു. ആസിഫ് അലി പുരസ്കാരം അദ്ദേഹത്തിലേക്ക് നീട്ടി. എന്നാൽ ഒട്ടും താല്പര്യമില്ലാതെ ആസിഫിന്റെ മുഖത്ത് പോലും നോക്കാതെ പുരസ്കാരം വാങ്ങുകയാണ് രമേശ് നാരായൺ ചെയ്തത്. ആസിഫിന് ഒരു ഹസ്തദാനം പോലും നൽകാതെ ദൂരെ മാറിയിരുന്ന സംവിധായകൻ ജയരാജനെ വേദിയിൽ വിളിച്ചു വരുത്തി തന്റെ കയ്യിലുള്ള പുരസ്കാരം ജയരാജനെ ഏൽപ്പിച്ച ശേഷം ജയരാജന്റെ കയ്യിൽ നിന്നും വീണ്ടും സന്തോഷത്തോടെ പുരസ്കാരം സ്വീകരിച്ച് ഫോട്ടോ എടുക്കുകയാണ് രമേശ് നാരായൺ ചെയ്തത്. ജയരാജനെ ചേർത്ത് പിടിച്ച് ആശ്ലേഷിച്ച രമേശ് നാരായൺ ആസിഫ് അലി എന്ന നടനെ കണ്ട ഭാവം പോലും നടിച്ചില്ല. യാതൊരു പരാതിയുമില്ലാത്ത മട്ടിൽ പിന്തിരിഞ്ഞു പോയ ആസിഫ് അലിയുടെ ദൃശ്യം സാഹോദര്യത്തിലും സ്നേഹത്തിലും വിശ്വസിക്കുന്ന മലയാളികളെ സംബന്ധിച്ച് പ്രയാസം സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. ഒരു കലാകാരൻ മറ്റൊരു കലാകാരനാൽ അവഹേളിക്കപ്പെടുമ്പോൾ ജീർണിക്കുന്നത് നാടിന്റെ സാംസ്കാരിക മിടിപ്പുകൾ കൂടിയാണ് എന്നും സംസ്കാരം വില കൊടുത്തു വാങ്ങാൻ സാധിക്കില്ല എന്നുമാണ് നവമാധ്യമങ്ങളിലെ വിമർശനങ്ങൾ. മുൻപും പല പുരസ്കാര വേദികളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനോടെല്ലാം തന്നെ നമ്മുടെ സമൂഹം ശക്തമായി പ്രതികരിച്ചിട്ടുമുണ്ട്. ആസിഫ് അലി കേരളത്തിൽ ഒരു സൂപ്പർ താരമല്ലായിരിക്കാം, പക്ഷെ കഴിഞ്ഞ 15 വർഷമായി മലയാള സിനിമയിൽ അറിയപ്പെടുന്ന യുവതാരമാണ് ആസിഫ് അലി. രമേശ് നാരായണന് പുരസ്കാരം സമ്മാനിക്കാനുള്ള വലുപ്പം ആസിഫിന് ഉണ്ട് എന്ന ബോധ്യം മലയാളിക്കുണ്ട് എന്നതുകൊണ്ടുകൂടിയാണ് ഈ ദൃശ്യം ആളുകളെ വേദനിപ്പിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ MT Vasudevan നായരെ മലയാളത്തിന്റെ മമ്മൂട്ടി നെഞ്ചോട് ചേർത്ത് പിടിച്ചു നിന്ന സുന്ദരമായ നിമിഷങ്ങൾക്ക് സാക്ഷിയായ അതേ വേദിയിലാണ് ആസിഫ് അലി അപമാനഭാരത്തോടെ തിരിഞ്ഞു നടക്കേണ്ടി വന്നത്. പ്രിയപ്പെട്ട ആസിഫ്, ജീവിതത്തിൽ എന്നും നിങ്ങൾക്കിങ്ങനെ മനോഹരമായി ചിരിക്കാൻ കഴിയട്ടെ. ആ നിമിഷത്തിൽ നിങ്ങൾ കൂടുതൽ വലുതാവുകയാണ്.